ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിനെ കഴിഞ്ഞ ദിവസമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. ഈ അറസ്റ്റിന് പിന്നാലെ രാജ്യമെമ്പാടും പ്രതിഷേധമുയരുകയും വിവിധ പ്രതിപക്ഷ കക്ഷികളിലെ നേതാക്കൾ അരവിന്ദ് കെജ്രിവാളിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ കോൺഗ്രസ് സൈബർ ഇടങ്ങൾ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കെജ്രിവാൾ പണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ദ്രോഹം ചെയ്ത ആളാണ്, പക്ഷേ ഒരു പ്രശ്നമുണ്ടായപ്പോൾ കെജ്രിവാളിനെ പിന്തുണയ്ക്കാൻ ഞങ്ങൾ കോൺഗ്രസ്സുകാർ മാത്രമേ ഉള്ളൂ എന്നാണ് ആ പ്രചരണത്തിന്റെ ഒരു സാരാംശം. പക്ഷേ ഈ പ്രചരണത്തിന് ഒരു അടിസ്ഥാനവും ഇല്ല എന്ന് മാത്രമല്ല, അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ഡൽഹി മദ്യനയ കേസ് ആദ്യം കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നത് തന്നെ ഡൽഹിയിലെ കോൺഗ്രസ് പാർട്ടിയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ലെറ്റർ പാഡിൽ ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അനിൽകുമാർ ഡൽഹി കമ്മീഷണർക്ക് നൽകിയ ഒരു പരാതിയാണ്. ഈ പരാതി ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായിരിക്കുന്ന ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ടാണ്. ഈ ഡൽഹി മദ്യനയത്തിൽ വലിയ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്നും അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ അഴിമതിക്ക് പിന്നിലെന്നും പേരെടുത്ത് അരവിന്ദ് കെജ്രിവാളിനെ പറയുന്ന ഒരു പരാതിയാണ്. ഇത് 2022 ജൂണിലാണ് ഈ പരാതി നൽകപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ കേസിൽ അന്വേഷണം ആരംഭിക്കുന്നതിന് മുമ്പ്, CBI ആദ്യം ഈ കേസ് ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസ് ഇതിൽ അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്ത് വന്ന പാർട്ടിയാണ്. വെറുതെ അന്വേഷണം ആരംഭിച്ച് രംഗത്ത് വന്നു എന്ന് മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ അഴിമതി നടത്തിയത് എന്ന് സ്വന്തം പാർട്ടി ലെറ്റർ പാഡിൽ എഴുതിയ പരാതി നൽകിയ പാർട്ടി കൂടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് ആണ് ഇന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളിനൊരു പ്രശ്നം വന്നപ്പോൾ പിന്തുണയ്ക്കാൻ ഞങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. ഈ ഡൽഹി മദ്യനയ കേസിന്റെ ചരിത്രം പരിശോധിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും സഖ്യത്തിലൊക്കെ ഏർപ്പെടുന്നത് ഇപ്പോൾ ഏതാനും മാസങ്ങൾക്ക് മുൻപ് മാത്രമാണ്. അതിനു മുമ്പ് ഇന്ത്യ സഖ്യത്തിന്റെ രൂപീകരണ വേളയിൽ ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകുന്ന ഘട്ടമെത്തിയപ്പോൾ ഡൽഹി കോൺഗ്രസിന്റെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എടുത്ത നിലപാടെന്തായിരുന്നു? ആം ആദ്മി പാർട്ടിയുമായും അരവിന്ദ് കെജ്രിവാളുമായും ഒരു തരത്തിലുള്ള സഖ്യവും പാടില്ല, അരവിന്ദ് കെജ്രിവാൾ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ് എന്ന് പോലും ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നിലപാട് സ്വീകരിക്കുകയുണ്ടായി.
ആ ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി, ആ കോൺഗ്രസ് പാർട്ടി ഇന്ന് അവകാശപ്പെടുന്നു അരവിന്ദ് കെജ്രിവാളിന് പിന്തുണ നൽകുന്നത് ഞങ്ങളാണ് എന്ന്. ഒരടിസ്ഥാനവുമില്ലാത്ത പ്രചരണമെന്ന് മാത്രമല്ല, വസ്തുതാ വിരുദ്ധമായ ഒരു പ്രചരണം കൂടിയാണിത്. അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ഈ ഡൽഹി മദ്യനയ കേസ് ആരംഭിക്കുന്നത് 2021 നവംബർ 17-നാണ്. അന്നാണ് ഡൽഹിയിൽ ആദ്യമായി പുതിയ മദ്യനയം അവതരിപ്പിക്കപ്പെടുന്നത്. ആ പുതിയ മദ്യനയത്തിൽ വലിയ ആക്ഷേപങ്ങൾ ഉയർന്നു. കാരണം മുഴുവനായും സർക്കാർ മദ്യമേഖല വിൽപ്പനയിൽ നിന്നും പിന്മാറി മദ്യമേഖലയെ തന്നെ വലിയ രീതിയിൽ സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതുന്ന ഒരു നടപടിയാണ് ആ മദ്യനയത്തിലൂടെ വന്നത് എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. അതിനു പുറമെ വലിയ അഴിമതി ആരോപണവും ഉയർന്നു. BJP സ്വാഭാവികമായും അഴിമതി ആരോപണവുമായി മനോജ് തിവാരിയെ പോലെയുള്ള BJP നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. പക്ഷെ കോൺഗ്രസ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇതിൽ അഴിമതിയുണ്ട് എന്ന ആരോപണവുമായി രംഗത്ത് വന്ന പാർട്ടി. അവർ കമ്മീഷണർക്ക്, ഡൽഹി കമ്മീഷണർക്ക് പരാതി നൽകി, ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി നൽകി. അങ്ങനെ പരാതി നൽകാവുന്ന ഇടങ്ങളിലെല്ലാം അരവിന്ദ് കെജ്രിവാളിന്റെ പേരെടുത്തു പറഞ്ഞ് പരാതി നൽകിയിരുന്നു കോൺഗ്രസ് എന്ന പാർട്ടി. ആ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ചീഫ് സെക്രട്ടറിയോട് ലഫ്റ്റനന്റ് ഗവർണർ VK Saxena ഒരു റിപ്പോർട്ട് തേടുന്നത്. ആ റിപ്പോർട്ടിലാണ് ഗുരുതരമായ ചില കണ്ടെത്തലുകൾ ഉണ്ടാവുന്നത്. അതായത് ഏകദേശം 144.36 കോടി രൂപ നികുതി ഇളവ് ലൈസൻസികൾക്ക് ചെയ്തു നൽകി ഈ സർക്കാർ എന്നൊരു വെളിപ്പെടുത്തൽ ഇതിനകത്തുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം CBI ഈ കേസ് ഏറ്റെടുക്കുന്നു. CBI അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ ED ഈ കേസ് CBIയിൽ നിന്ന് ഏറ്റെടുക്കുന്നു. തുടർന്ന് ആദ്യം മനീഷ് സിസോദിയ എന്ന എക്സൈസ് മന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായ വ്യക്തി അറസ്റ്റിലാകുന്നു. തൊട്ടു പിന്നാലെ ഏതാനും മാസങ്ങൾക്കിപ്പുറം സഞ്ജയ് സിംഗ് എന്ന ആം ആദ്മി പാർട്ടി നേതാവും രാജ്യസഭാ MP-യുമായ വ്യക്തി അറസ്റ്റിലാകുന്നു. ഇപ്പോൾ ഏതാനും മാർച്ചിൽ തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് BRS നേതാവ് കൂടിയായ K കവിതയെ ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ എല്ലാം അവസാനം എന്നോണമാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഇതിലെടുത്തു പറയേണ്ട കാര്യം, കോൺഗ്രസ് പാർട്ടി തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിനെതിരായ ഈ മദ്യനയ കേസ് ഉയർത്തിക്കൊണ്ടുവന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അവർ ഉയർത്തിക്കൊണ്ടുവന്ന കേസിന്റെ ഫലം കൊയ്യുന്നത് BJP ആണ് എന്നത് വസ്തുതയാണ്. എങ്കിലും ഈ കേസ് ഉയർത്തിക്കൊണ്ടുവന്നതിൽ, ഇത് വിവാദമാക്കിയതിൽ, ഇതിലൊരു അന്വേഷണം ആരംഭിച്ചതിലൊക്കെ നിർണായകമായ പങ്ക് കോൺഗ്രസിനുണ്ട് എന്നതാണ് വസ്തുത.